അവസാനം മമ്മൂട്ടി പ്രതികരിച്ചു. കുറച്ചു ദിവസമായി സിനിമാ ലോകത്ത് പ്രശ്നങ്ങൾ ആളിക്കത്തുകയാണ്. ഇപ്പോൾ ആ വിഷയത്തിൽ മമ്മൂട്ടി പ്രതികരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സുരേഷ് കുമാർ എന്ന വ്യക്തിക്ക് ജനാധിപത്യ ഇന്ത്യയിൽ സ്വന്തം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതേപോലെ ആന്റണി പെരുമ്പാവൂരിനും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ജൂൺ ഒന്ന് മുതൽ നിർമ്മാതാക്കൾ സമരത്തിനിറങ്ങുന്നത് എന്ന് വലിയ ആവേശത്തിൽ നിർമ്മാതാവ് സുരേഷ് കുമാർ പറയുന്നത് കേട്ടോ. എന്തായാലും ഒരിക്കലും ഒരു സമരം നല്ലതല്ല. കോടികൾ ബാങ്ക് ബാലൻസുള്ള നിർമ്മാതാക്കൾക്കും നടന്മാർക്കൊന്നും അതൊരു വിഷയവുമല്ല. അവർക്ക് ആ സമരം സമയത്തൊരു ഇൻഷ ഇന്റർനാഷണൽ ട്രിപ്പൊക്കെ പോയി എൻജോയ് ചെയ്യാം. പക്ഷേ സിനിമ കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവർ പട്ടിണിയാവും. അവർക്ക് കുറേ നാൾ ജോലിയില്ലാത്ത അവസ്ഥയാവും. ഒരു സിനിമ ഉണ്ടാകുമ്പോൾ നൂറുകണക്കിന് സാധാരണക്കാർ ഈ സിനിമയിലും സെറ്റിലും ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. അവർക്കൊക്കെ ദിവ ദിവസ വരുമാനമാണ്. കുറച്ച് ദിവസം സമരം വന്നാൽ അവർക്ക് വരുമാനമില്ലാത്ത അവസ്ഥയാകും. നമ്മൾ ആവേശം കാണിച്ചത് സമരം നടത്തി ഒരുപാട് പേര് ബുദ്ധിമുട്ടിക്കുന്നതിൽ കാര്യമില്ലല്ലോ. നമുക്ക് സംസാരിച്ച് എല്ലാം ശരിയാക്കാം. അതല്ലേ അതിൻ്റെ ശരി. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് അടികൂടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് സിനിമയുടെ നല്ലതിനു വേണ്ടി വീണ്ടും ഒന്നിക്കാം. നല്ല സിനിമകൾ ഉണ്ടാവട്ടെ. മമ്മൂട്ടി ഈ വിഷയത്തിൽ പ്രതികരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്തുക.